മിടുക്കർക്ക് വഴികാട്ടിയായി പതുപ്പറമ്പ് സ്കൂളിൽ പുതിയ പദ്ധതി. ലിറ്റിൽ ജീനിയസ് എന്ന പേരിൽ പ്രൈമറി തലത്തിലാണ് ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ ആരംഭിച്ച പദ്ധതിയിൽ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ജി കെ പഠനം, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് വർക്ക്ഷോപ്പുകൾ, ആപ്റ്റിറ്റ്യൂഡ് അസസ്മെന്റ് റിപ്പോർട്ട്, കൗൺസിലിംഗ് എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ഈ അധ്യയന വർഷത്തെ സമാപനം മെഗാ ക്വിസ് മത്സരത്തിലൂടെയാണ്. മത്സരത്തിൽ ഒന്നും രണ്ടും റൗണ്ടുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഫൈനൽ റൗണ്ടിലെത്തിയ നാൽപ്പത് കുട്ടികൾ ഇരുപത് ടീമുകളുമായി ഫെബ്രുവരി പതിനാലിന് മത്സരിക്കും. പ്രൈമറി തലത്തിൽ ഇതുവരെ ജി കെ ചോദ്യബാങ്കിലൂടെ ഇരുന്നൂറ്റി എൺപത്തിയാറ് ചോദ്യങ്ങൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങളിൽ നിന്നാണ് മെഗാ ക്വിസ് ചോദ്യങ്ങൾ ചോദിക്കുക. ഒന്നാം ക്ലാസ്സിലെ പത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ഗ്രാൻഡ് ഫിനാലെയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന കുട്ടികൾക്ക് നാട്ടുകാർ ചേർന്ന് സ്വാഗത സംഘം രൂപീകരിച്ച് സമ്മാനങ്ങളും വലിയ സ്വീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളിലെ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുക്കുന്ന ചടങ്ങിൽ ജില്ലാ കളക്ടറാണ് സമ്മാനദാനം ചെയ്യുന്നത്. ആകർഷകമായ സമ്മാനങ്ങളാണ് നൽകുന്നത്. സൈക്കിൾ അടക്കമുള്ള സമ്മാനങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. സമ്മാനദാനത്തിനു ശേഷം മൃദുൽ മഹേഷ്, ഷാമിൽ മൂച്ചിക്കുന്ന്, തീർത്ഥ സത്യൻ എന്നിവർ അവതരിപ്പിക്കുന്ന ഇൻഫോ എന്റർടൈൻമെന്റ് ത്രയം പേസ് മേക്കർ അരങ്ങേറും. കോട്ടക്കലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school headmistress K B Mini, Little Genius convener Faisal Moozhikkal, പ്രചരണ committee chairman Nasar Paramban, Ashkar K P, Sharafuddin Alangadan എന്നിവർ പങ്കെടുത്തു. E channel news, Kottakkal.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.